ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്ര വിജയം. ഒരു കാരണവശാലും കേരളത്തിലും പ്രത്യേകിച്ച് ചേലക്കരയിലും ഭരണവിരുദ്ധ വികാരമില്ല എന്ന അഭിമാനത്തോടെ Chelakkara വിളിച്ചു പറഞ്ഞ ഏറ്റവും ഗൗരവപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കെ പി സി സിയുടെ പ്രസിഡന്റ് കോൺഗ്രസിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം മുതൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിയും വരെ പറഞ്ഞത്, ഞങ്ങൾ ചേലക്കരയിലാണ് ജനവിരുദ്ധ വികാരം തെളിയിക്കാൻ വേണ്ടി പോകുന്നത്, Palakkad ട് തെരഞ്ഞെടുപ്പ് ഫലത്തിലല്ല, Chelakkara അട്ടിമറി വിജയത്തിലൂടെ ഞങ്ങൾ നേടുമ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ വികാരം മനസ്സിലാക്കുക. ഇപ്പൊ മനസ്സിലായല്ലോ, ഈ Chelakkara ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തൊണ്ണൂറ്റിയാറിൽ കൈമാറിയതിനു ശേഷം ഒരു വിധത്തിലും പ്രയാസമില്ലാതെ ഈ മുന്നണിയും മുന്നണിയുടെ നേതാക്കളായിട്ടുള്ള ജനപ്രതിനിധികളും ചേലക്കരയെ കൊണ്ടുപോയതിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു വിധത്തിലും ജനവിരുദ്ധ വികാരമില്ല എന്ന് ബോധ്യപ്പെടുത്തി കേരളം Chelakkara ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരു വലിയ പ്രത്യേകതയുണ്ടായിരുന്നു. സാധാരണ നടന്ന തെരഞ്ഞെടുപ്പിൽ അതതു പാർട്ടികൾ അതതു പാർട്ടികളുടെ വോട്ടിന്റെ സംരക്ഷണത്തിൽ മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ വിരുദ്ധരും എന്ന വിധത്തിൽ ചേലക്കരയെ ധ്രുവീകരിക്കാനുള്ള വലിയ ശ്രമമാണ് നടത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒഴികെ മത്സരിച്ച മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മൈക്കുകളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് ഒരേ താളമാണ്, ഒരേ വികാരമാണ്, ഒരേ വരികളാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വ്യക്തിപരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനുള്ള നടപടിക്രമങ്ങളാണ്. അതിനെ ഒരു ചെറിയ വില പോലും ചേലക്കരയിലെ ജനങ്ങൾ കൽപ്പിച്ചില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള വിജയമാണ് you are പ്രദീപിന് വലിയ ഭൂരിപക്ഷത്തോടെ ഈ മണ്ഡലത്തിന്റെ മനസ്സറിയാവുന്ന you are പ്രദീപിനെ വലിയ ഭൂരിപക്ഷത്തിലൂടെ ജനങ്ങൾ വിജയിപ്പിച്ചു. ജനങ്ങളോടുള്ള വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. എത്ര വലിയ തെറ്റായ അപവാദ പ്രചരണങ്ങൾ നിരത്തിയാലും ഇടതുപക്ഷത്തെ കൈവിടില്ല Chelakkara എന്ന് നമുക്ക് ബോധ്യമായി. ഇത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും മുന്നോടിയായിട്ടുള്ള ഫലസൂചകമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭ്യമായതിനേക്കാൾ കൂടുതൽ വോട്ടും കൂടുതൽ ഭൂരിപക്ഷവും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വോട്ടെണ്ണി കഴിയുന്നതോടെ ഒരു ചരിത്ര വിജയമായിരിക്കും ഉണ്ടാവുക. പ്രദീപ്, ഞങ്ങള് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആറ് പൊതുയോഗങ്ങൾ പങ്കെടുത്ത് തിരുവില്വാമലയിലെ പ്രചരണം അവസാനിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് നിർബന്ധമായും നിയമസഭയിലേക്ക് പ്രദീപിനെ വേണം എന്നാവശ്യമാണ്. ആ ആവശ്യം കേരളത്തിലെ ചേലക്കരയിലെ ജനങ്ങൾ അംഗീകരിച്ചു. ജനങ്ങളോടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. Palakkad തെരഞ്ഞെടുപ്പിന്റെ ഫലം വരട്ടെ. സ്വാഭാവികമായിട്ടും അവിടെ കഴിഞ്ഞ തവണ നമുക്ക് ലഭ്യമായ വോട്ടിന്റെ കണക്കുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് പരിശോധിക്കാം. എന്തായാലും ആ പരിശോധന കൂടി പൂർത്തിയാകും. ഞങ്ങളെല്ലാവരും നിന്നൊരു സ്ഥലമാണെന്നുള്ളത് കൊണ്ട് ഈ കണക്കിപ്പോ പൂർണ്ണമായിട്ടും ലഭ്യമാണ്. വലിയ മുന്നേറ്റമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്.